നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാന്മാരാവുന്നതായ സഹാബത്തിലേക്ക് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുത്തതായ വിശ്വാസങ്ങൾ, സഹാബത്ത് അംഗീകരിച്ച് പ്രവർത്തിച്ചു പോന്ന, അവർ വിശ്വസിച്ചു പോന്ന വിശ്വാസങ്ങളും കർമ്മങ്ങളും ആചാരങ്ങളൊക്കെ, അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന മാ വറദ ബിഹി സുന്ന വജറ അലൈഹി ജമാഅത്തു സഹാബ ഫസുമ്മു അഹ്ലുസുന്നത്തി വൽ ജമാഅ. അപ്പം ആ നിലക്ക് വിശുദ്ധ ഖുർആനും ആ ഖുർആനിൻ്റെ വ്യാഖ്യാനമാവുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളും ആ സുന്നത്തിൽ നിന്നും വിശുദ്ധ ഖുർആനിൽ നിന്നും വ്യക്തമായി പറയപ്പെടാത്ത കാര്യങ്ങൾ മഹാന്മാരാവുന്ന അയിമത്ത് മുജ്തഹിദീങ്ങൾ മനസ്സിലാക്കി പറഞ്ഞു തരികയും ഖുലഫാഉൽ അർബ അവരുടെ ഭരണകാലഘട്ടത്തിൽ അവർ പുറപ്പെടുവിച്ചതായ മതവിധികൾ, അവരുടെ തീരുമാനങ്ങൾ, ഇതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടിട്ട് നമ്മൾ സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്ത് അവർ അവരുടെ പിന്തലമുറക്കാർക്ക് കൈമാറ്റം ചെയ്തതായ അഥവാ വളരെ വിശുദ്ധമാവുന്ന ഒരു പാരമ്പര്യത്തിൽ കൂടി നമുക്ക് ലഭിക്കപ്പെട്ട ഈ ആശയങ്ങളും ആദർശങ്ങളും ആചാരങ്ങളും കർമ്മങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കണം. കാരണം അത് വളരെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലഭിക്കപ്പെട്ടതാണ്. അപ്പോൾ അത് ഇവിടെ നിലനിൽക്കാൻ ആവശ്യമാവുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കണം. അത് നിലനിർത്താൻ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ടാവണം. അതിനെ സംരക്ഷിക്കപ്പെടണം. അതായത് വിശുദ്ധ ദീനിനെ സംരക്ഷിക്കപ്പെടണം. ആ സംരക്ഷണത്തിന് ആവശ്യമാവുന്ന സംവിധാനങ്ങൾ ഓരോ കാലഘട്ടത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ അതിൻ്റെ സംരക്ഷണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിക്ഷിപ്തമായിരുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശുദ്ധമായ ദീനിനെ സംരക്ഷിക്കാൻ പല ഘടകങ്ങളും വേണം. ആ ഘടകങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സമ്മേളിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ആ എല്ലാ സമ്മേ സംരംഭങ്ങളും അതിനു വേണ്ട എല്ലാ അതിൻ്റെ ഘടകങ്ങളുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അത് സമ്മേളിക്കപ്പെട്ടിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ മറ്റൊരു ആളുടെ ഏതെങ്കിലും നിലക്കുള്ള പ്രവർത്തനത്തിലേക്ക് ആവശ്യമില്ലായിരുന്നു ഈ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി. അതിൻ്റെ പ്രബോധനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുത്തു.
നബിയുടെ ആ തീരുമാനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ആജ്ഞകളും കൽപ്പനകളൊക്കെ അനുസരിച്ച് പ്രബോധനം പ്രബോധകർ അതിനാവശ്യമാവുന്ന ആളുകളെ നബി നിശ്ചയിച്ചുകൊണ്ട് നടത്തി. അതിനാവശ്യമാവുന്ന സമ്പത്ത് അത് സമ്പന്നരിൽ നിന്ന് നബി അതിനെ അതിനെ സമ്മേളിപ്പിക്കുകയും അതിനെ ആവശ്യമാവുന്ന നിർദ്ദേശങ്ങൾ അവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ആ സാമ്പത്തിക രംഗവും ആ നിലക്ക് നബി സംരക്ഷിച്ചു പോന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനാവശ്യമാവുന്ന പ്രവർത്തകരെ, ഇന്ന് നമ്മൾ പ്രവർത്തകരെ സജ്ജമാക്കുന്നത് പോലെ ഓരോ നമ്മുടെ സംഘടനകൾക്കും നമ്മുടെ കീഴിലുള്ള സംഘടനകൾക്കൊക്കെ പല പേരിലും പല സംഘ ടീമുകളുണ്ട്. ഇപ്പോൾ വിഖായ, ആമില, അങ്ങനെ പല പേരിലായിട്ട് അറിയപ്പെടുന്ന സന്നദ്ധരാവുന്ന പ്രവർത്തക സംഘങ്ങൾ നമുക്കുണ്ട്. ഈ നിലക്കുള്ള സന്നദ്ധ സംഘടനകൾ പ്രവർത്തകരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ പിന്നെ അതിന് വേണ്ട പ്രവർത്തികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തി. അതോടൊപ്പം മനുഷ്യനെ ആത്മീയമായ ഉയർച്ചയിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകണം. തെർബിയത്ത് ചെയ്തുകൊണ്ട് മനുഷ്യനെ വളർത്തിയെടുക്കണം. അതാണല്ലോ റസൂലുള്ളാഹിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ തന്നെ വിശുദ്ധ ഖുർആൻ അങ്ങനെ പരിചയപ്പെടുത്തി. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വയുസക്കീഹിം. അപ്പോൾ അറിവ് പകർന്നു കൊടുക്കണം. വിശുദ്ധ ഖുർആനിനെ അതിൻ്റെ ആയത്തുകൾ ഓതേണ്ട ശൈലികൾ പഠിപ്പിച്ചു കൊടുക്കണം, അതിനെ ഓതി പഠിപ്പിച്ചു കൊടുക്കണം. അതോടൊപ്പം അതിൻ്റെ വ്യാഖ്യാനങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിൻ്റെ എല്ലാം പുറമെ ജനങ്ങളെ ആത്മീ ആത്മീയമായും കൊണ്ട് ഉന്നതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമാവുന്ന തെർബിയത്തുകൾ നടത്തുകയാണ്. അപ്പോൾ തെർബിയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തി. നബിൻ്റെ കാലഘട്ടത്തിൽ വേറൊരു മുറബിയായ ശേഖിൻ്റെ ആവശ്യമില്ല. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ മുറബിയായ ശേഖാണ്. അന്ന് വിശുദ്ധ ഖുർആൻ്റെ തലീമ്, അതിനോട് ബന്ധപ്പെട്ടതായ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചു കൊടുത്തു. ഖുർആനെ ഓതേണ്ട ശൈലി റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്തു, അത് ഓതി കേൾപ്പിച്ചു, മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ഈ പ്രവർത്തികളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുകയും നടത്താൻ ആവശ്യമാവുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ ആ നിലക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ദീനിൻ്റെ നിലനിൽപ്പിന് ഇവിടെ ആവശ്യമാവുന്ന ഏതെല്ലാം ഘടകങ്ങളുണ്ടോ ആ ഘടകങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അത് പൂർണ്ണമായി സമ്മേളിച്ചത് കൊണ്ട്, അങ്ങനെയില്ലേ, ലാ തുഅ്താ ഹാദിഹി നുബുവ ഇല്ലൽ കാമിലീന ഫിൽ അഖ്ലാഖ് എന്ന്. അള്ളാഹു നുബുവത്ത് നൽകപ്പെടൂല ഇല്ലൽ കാമിലീന ഫിൽ അഖ്ലാഖ്. എല്ലാ നിലക്കുള്ള സ്വഭാവ ഗുണങ്ങളിലും അവർ പൂർണ്ണവാന്മാരാവണം.
പരമ്പരാഗതമായി പിതാക്കന്മാരിൽ നിന്ന് ലഭിക്കപ്പെടുന്ന സ്വഭാവങ്ങൾ, ആ സ്വഭാവം അമ്പിയാക്കന്മാരിൽ വേണം. അതിന് പിതാക്കന്മാർ ഏതെങ്കിലും സ്വഭാവത്തിലുള്ള പിതാക്കന്മാരായാൽ പറ്റൂല. ഉന്നതമാവുന്ന കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിൽ നിന്നാവണം അമ്പിയാക്കന്മാർ വരേണ്ടത്. കാരണം അമ്പിയാക്കന്മാരിൽ പരമ്പരാഗതമായി പാരമ്പര്യമായി അവരിൽ കാണപ്പെടുന്ന സ്വഭാവം അത് ഉന്നതമാവുന്ന സ്വഭാവങ്ങളാവണം. അത് എല്ലാവർക്കും ഉണ്ടാവില്ല ആ സ്വഭാവം. അത് ചില പ്രത്യേക കുടുംബ ചില കുടുംബങ്ങളുടെ പ്രത്യേകതയാണ്. ചില കുടുംബങ്ങൾക്ക് അവർക്ക് ശരീഅത്ത് ഇവിടെ വരുന്നിട്ടേ വരാതിരിക്കട്ടെ, അവരെ കുടുംബങ്ങൾ എന്നുള്ള നിലക്ക് ആ കുടുംബങ്ങൾ ആ തറവാടുകാർ പ്രത്യേകമായും കൊണ്ട് കാത്തു സൂക്ഷിച്ചു പോരുന്നതായ ചില സ്വഭാവ ഗുണങ്ങളുണ്ടാവും. ആ സ്വഭാവ ഗുണങ്ങൾ അത് ഇപ്പോൾ കളവ് പറയാൻ പാടില്ല ഉദാഹരണമായിട്ട്. അത് കുടുംബങ്ങളത് അത് മുസ്ലിമീങ്ങളാവട്ടെ മുസ്ലിമീങ്ങളല്ലാത്തവരാവട്ടെ, ആ കുടുംബ ആ കുടുംബ മഹിമ സ്വഭാവങ്ങൾ അവരിലുണ്ടാവും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു, ഖിയാറുക്കും ഫിൽ ജാഹിലിയ്യ ഖിയാറുക്കും ഫിൽ ഇസ്ലാം. ഇസ്ലാമിക്ക് വരുന്നതിൻ്റെ മുമ്പ് ഉന്നതമാവുന്ന സ്വഭാവ ഗുണങ്ങൾ അത് പൂർണ്ണമായും കൊണ്ടിട്ട് അത് സംരക്ഷിച്ചു പോരുന്നതായ ചില കുടുംബങ്ങളുണ്ടാവും. അവർ അവരെ മക്കൾക്ക് പഠിപ്പിക്കും. അത് നീ എന്താ വരുന്നറിയോ, കുടുംബത്തിലേക്ക് ദോഷം വരുന്ന പല പൊള്ളു പറയാൻ പാടില്ല. എന്തെങ്കിലും ആരോടെങ്കിലും എന്തെങ്കിലും ഉടമ്പടി ചെയ്താൽ അത് എന്താവണം, പാലിക്കപ്പെടണം. അതുപോലെ മറ്റുള്ളതായ പൊതുസമൂഹം വെറുക്കുകയും അറക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഉണ്ടാവുന്നതിനെ തൊട്ട് കുടുംബത്തിനെ വളരെയധികം ശ്രദ്ധിച്ചു പോരുന്നതായ കുടുംബങ്ങളുണ്ടാവും. അതാണ് റസൂൽ പറഞ്ഞത് ഖിയാറുക്കും ഫിൽ ജാഹിലിയ്യ. ഇസ്ലാമിക്ക് വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഉയർന്ന സ്വഭാവ ഗുണങ്ങളുള്ള കുടുംബങ്ങൾ അവർ ഇസ്ലാമിക്ക് വന്നാൽ അവർ ഇസ്ലാമിലും അവർ ആ ഉന്നതമാവുന്ന സ്വഭാവ ഗുണങ്ങളുടെ ഉടമകളായിത്തീരും. അതോടൊപ്പം അവരിൽ ഇന്ന സ്വഭാവങ്ങളുണ്ടായിത്തീരുകയും ചെയ്താൽ കുഴപ്പമില്ല. അപ്പോൾ അത് ഒരു കുടുംബ മഹിമ അതിലേക്ക് ആവശ്യമാണ്. ഈ ദീനിൻ്റെ പ്രചരണത്തിലേക്ക് നേതൃത്വം നൽകുന്ന ആളുകളിൽ എന്ത് വേണം? അവരിൽ വിശുദ്ധമാവുന്നതായ ഉയർന്നതാവുന്ന കുടുംബങ്ങളിൽ നിന്നാണ് അവർ വരേണ്ടത്. കാരണം ആ കുടുംബങ്ങളാവുമ്പോൾ അവർ മാന്യതയ്ക്ക് യോജിക്കാത്തൊന്നും അവർ ചെയ്യൂല. മറ്റതങ്ങനെയല്ല, ഈ ദീനിനെ ഒരു ദരിയത്ത്, ഒരു ദുന്യാവിനിക്കുള്ളതായ ദുന്യാവ് സമ്പാദിക്കാനുള്ളൊരു മാർഗമായി കൊണ്ട് ചിലപ്പോൾ സ്വീകരിച്ചോളും. ആ അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ദീനിന് പഠിച്ച് ആ ദീന് കൊണ്ട് ദുന്യാവിനെ സമ്പാദിക്കാനുള്ളതായ ഒരു മാർഗമായി കൊണ്ട് ദീനിനെ ഉപയോഗപ്പെടുത്തും. അർഹതപ്പെട്ടവരല്ലാത്തവരിലേക്ക് ഇത് നൽകപ്പെട്ടാലെന്താ? അതുകൊണ്ടാണല്ലോ മഹാന്മാർ പറഞ്ഞു, ഇതിനെ അർഹതപ്പെട്ടവർക്ക് നീ നൽകാൻ പാടുള്ളൂ. അർഹതപ്പെട്ടവർക്ക് ഇതിനെ ഈ ദീനിനെ നീ തടയാൻ പാടില്ല, അവർക്ക് ഈ ഇൽമിനെ പഠിപ്പിച്ചു കൊടുക്കണം. അർഹരല്ലാത്ത വലാ തളഊഹാ ഫീ ഗൈരി മൗദിഹ, അതിനെ കൊണ്ടുപോയി വെക്കാൻ പറ്റാത്ത ആളുകളിലേക്ക് നീ എന്താക്കാൻ പാടില്ല, ഈ ഇൽമിനെ കൊടുക്കാൻ പാടില്ല.
അപ്പോൾ ആ നിലക്ക് കുടുംബപരമായി ഉയർന്ന മാന്യത പുലർത്തുന്ന കുടുംബങ്ങൾ, ആ കുടുംബം അതാണ് ആ പാരമ്പര്യമായും കൊണ്ട് ലഭിക്കപ്പെടുന്ന സ്വഭാവ ഗുണങ്ങളും അത് നല്ല സ്വഭാവ ഗുണങ്ങളാവണം. അപ്പോൾ ആ നിലക്ക് ഉയർന്ന പാരം പരമ്പരയിൽ കൂടി ലഭിക്കപ്പെടുന്ന ആ ഉയർന്ന സ്വഭാവ ഗുണമുള്ള ആളുകളാണ് ഈ വിശുദ്ധമാവുന്ന ദീനിവിടെ അതിൻ്റെ മുമ്പന്തിയിൽ നിന്നുകൊണ്ട് അതിന് നേതൃത്വം നൽകേണ്ടവരുതാണ് ആ പറഞ്ഞതിൻ്റെ ഒട്ടാകെ സാരം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഈ സർവ്വ സ്വഭാവ ഗുണങ്ങളുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാർ പറഞ്ഞത്, ലാ തുഅ്താ ഹാദിഹി നുബുവ ഇല്ലൽ കാമിലീന ഫിൽ അഖ്ലാഖ്. എല്ലാ നിലക്ക് സ്വഭാവത്തിൽ പൂർണ്ണത എത്തിച്ച ആളുകൾക്ക് അള്ളാഹു നുബുവത്തിൽ അള്ളാഹു നൽകപ്പെടുള്ളൂ. അപ്പം അങ്ങനത്തെ ആളെ ആ ഉയർന്ന സ്വഭാവ ഗുണങ്ങളിൽ കൂടി പരമ്പരയിൽ കൂടി വന്ന ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റുള്ള അമ്പിയാക്കന്മാരെ പോലെ തന്നെ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ പരമ്പരാഗതമായി ഉണ്ടായിത്തീരേണ്ട ആ ഉയർന്ന സ്വഭാവ ഗുണങ്ങളൊക്കെ ഉണ്ട്. അതോടുകൂടി വിശുദ്ധ ശരീഅത്ത് നൽകപ്പെട്ടപ്പോൾ അതിനോട് അതിൽ നിന്നും ഇസ്തി മനസ്സിലാക്കപ്പെടുന്ന സ്വഭാവ ഗുണങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഈ വിശുദ്ധമാവുന്ന ദീൻ, അതിൻ്റെ സംരക്ഷണം അത് റസൂലുള്ളാഹിയിൽ പൂർണ്ണമായും അർപ്പിക്കപ്പെട്ടതായിരുന്നു. നബിയിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് വേണ്ടതുപോലെ നിർവഹിച്ചു. പിന്നീട് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം ഈ ദീനിനെ ദഅവത്ത് ചെയ്യാൻ വേണ്ടി മഹാന്മാരാവുന്ന നബിൻ്റെ മുമ്പുള്ള കാലഘട്ടത്തിൽ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരിവിടെ വന്നതുപോലെ ഒരു നബി വരേണ്ട ആവശ്യപ്പെടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടി അള്ളാഹു ആ ശൃംഖലയെ അവസാനിപ്പിച്ചു. അപ്പം നബിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ യഹ്മിലു ഹാദദ്ദീൻ മിൻ കുല്ലി ഖലഫിൻ ഉദൂലുഹു. ഓരോ ഈ കാലഘട്ടത്തിലും ഈ വിശുദ്ധമാവുന്ന ദീനിനെ അവരെ പിൻഗാമികളായും കൊണ്ട് ഇവിടെ വന്ന് ദീനിനെവിടെ അതിന് നേതൃത്വം ഏറ്റെടുക്കൽ അത് വളരെ നീതിമാന്മാരും വളരെ വിശുദ്ധന്മാരുമാവുന്ന ആളുകളായിരിക്കും ഈ എന്ന് പറഞ്ഞാൽ അവരാണ് ഇതിൻ്റെ നേതൃത്വവുമായി കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഓരോ കാലഘട്ടം കഴിഞ്ഞപ്പോൾ മഹാന്മാരാവുന്ന സഹാബത്തിൻ്റെ കാലം, താബീങ്ങളുടെ കാലം, താബീ താബീക മഹാന്മാരാവുന്ന അയിമ്മത്ത് മുജിത്തീങ്ങളെ കാലഘട്ടത്തിലൊക്കെ വിശുദ്ധ ദീനിൻ്റെ സംരക്ഷണം അതൊരു സാമൂഹ്യ സംഘടിതമായുള്ളൊരു പ്രവർത്തനത്തിലേക്ക് അന്നൊരാവശ്യമില്ലായിരുന്നു. ഓരോ പ്രദേശത്തും മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ, ഇമാമിങ്ങളൊക്കെ ഉണ്ടാവും. അവരെ ആസ്പദമാക്കിക്കൊണ്ടേയിരുന്നു അന്നത്തെ പ്രവർത്തനങ്ങളൊക്കെ. അങ്ങനെ അത് കുറേ കാലം നീണ്ടുപോന്നു നീണ്ടുപോന്ന് നീണ്ടുപോന്ന് അവസാനം നമ്മളെ കുറേ നൂറ് കൊല്ലം മുമ്പുള്ളൊരവസ്ഥയിലൊക്കെ ഇവിടെ എത്തിയപ്പോൾ ആ നിലക്കുള്ള പ്രഗത്ഭമതികളാവുന്ന ഉലമാവിൻ്റെ ആ ഒരു അഭാവം ഇവിടെ ദർശിക്കപ്പെട്ടു അന്ന് ജീവിച്ചിരുന്ന പണ്ഡിതന്മാർ.
മാത്രമല്ല, അവർ അവരെ ഇലാഹിയായ നിലക്കുള്ളതായ അവരെ കശ്ഫ് കൊണ്ടിട്ട് അവർക്കുള്ള അവർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്ന് മഹാന്മാരാവുന്ന മശായിഖന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉള്ളതായ ഇൽഖാഹ് കൊണ്ടിട്ട് അവർക്ക് മനസ്സിലായി ഇതിനെ സംരക്ഷിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരു കൂട്ടായ്മ വേണമെന്നുള്ളത്. അപ്പം മുൻകാലത്ത് കൂട്ടായ്മ ഇല്ലെങ്കിൽ ഇല്ലാത്ത ഒരു കാലഘട്ടം ആണ് കൂട്ടായ്മയ്ക്ക് ആവശ്യമില്ലായിരുന്നു. പിന്നീടൊരു കൂട്ടായ്മ ആവശ്യമാണ്, സംഘടിതമാവുന്ന പ്രവർത്തനം ആവശ്യമാണെന്ന് അവർ മനസ്സിലാക്കുകയും മഹാന്മാരാവുന്ന അവരെ മശായിഖന്മാരോടൊക്കെ അവർ സമ്മതം ചോദിക്കുകയും ഇസ്തിഖാറത്ത് ചെയ്തതിൻ്റെയൊക്കെ ശേഷം മഹാന്മാർ സ്ഥാപിച്ച ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനമായ അതിൻ്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ടത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നബിയുടെ മഹാന്മാരാവുന്ന സഹാബത്ത്, അതിന് ശേഷമുള്ളവർ ശേഷമുള്ളവരൊക്കെ ഇവിടെ കാത്തു സൂക്ഷിച്ചു പോന്ന അവർ നമ്മളിലേക്ക് പകർന്നു തന്ന ഈ വിശുദ്ധമാവുന്നതായ ആശയങ്ങളും ആദർശങ്ങളും ആചാരങ്ങളൊക്കെ അതിവിടെ നിലനിൽക്കണം. അതിൻ്റെ വേരറക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നതായ സംഘടനകളും പ്രസ്ഥാനങ്ങളൊക്കെ ഇവിടെ വന്നുകൊണ്ട് അതിനിക്ക് ഇബ്ലീസിൻ്റെ ശൈത്താൻ്റെ ഭാഗത്തിൽ നിന്നുള്ള വളരെ ശക്തമായ സഹായങ്ങളുണ്ടാവും. അപ്പോൾ അതിനെ പ്രതിരോധിക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടായ്മയോടുകൂടി മഹാന്മാരാവുന്ന പണ്ഡിതന്മാരുടെ പ്രവർത്തനം ഇവിടെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവരെ മഹാന്മാരാവുന്ന മശായിഖന്മാരോട് ചോദിച്ച് സമ്മതം വാങ്ങിയതിന് ശേഷം സ്ഥാപിക്കപ്പെട്ട ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറഞ്ഞത് ഇതൊരു ഇലാഹിയായ സംഘടനയാണ്. ഈ സംഘടനയെ ഒരു നിലക്കും എന്തെങ്കിലും നിലക്ക് ഇതിന് പോറലേൽപ്പിക്കാൻ ഇവിടുത്തെ ഒരു ശക്തിക്കും സാധ്യമല്ല. ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഘടനയെ സംരക്ഷിച്ചുകൊണ്ടിരിക്കും. കാരണം ഇതിൻ്റെ മേലെ ഇതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ മശായിഖന്മാ ഔലിയാവുന്ന ആളുകളാണ് ഇതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ നിയന്ത്രണം അതിൻ്റെയൊക്കെ മേലെയായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകമാവുന്ന മദതും പ്രത്യേക നദറും ഒക്കെ ഈ സംഘടനയുടെ മേലുണ്ടാവും. കാരണം അങ്ങനെയാണ് ദീനിനെ സംരക്ഷിക്കേണ്ട സംഘടനയാവുമ്പോൾ അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കും. റസൂലുള്ളാഹിന് വേണ്ട സഹായ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ആ സംഘടനയ്ക്ക് എതിരിൽ വരുന്നതായ ആളുകളെ പരാജയപ്പെടുത്താൻ ആവശ്യമാവുന്ന സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും ചെയ്യും. അതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഈ നൂറ് വർഷക്കാലം യാതൊരു നിലക്കുള്ള ഏതെങ്കിലും വിമർശിക്കപ്പെടേണ്ടതോ അല്ലെങ്കിൽ ആക്ഷേപിക്കപ്പെടേണ്ടതോ അല്ലെങ്കിൽ മറ്റ് നിലക്കുള്ള മോശമാവുന്ന ചിന്താഗതികളെയോ അല്ലെങ്കിൽ മോശമാവുന്ന പ്രവർത്തനങ്ങൾക്കോ ഒരു നിലക്കും കൂട്ടു നിൽക്കാതെ അതിനൊന്നും പ്രചരിപ്പിക്കാതെ അതിൻ്റെയൊക്കെ എതിരിൽ പ്രവർത്തിച്ചു കൊണ്ടിട്ട് വിശുദ്ധമാവുന്ന ദീനിനെ ഇവിടെ നിലനിർത്താൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചിട്ടുള്ളത്. അത് ഇനിയും ഇവിടെ നടന്നുകൊണ്ടേയിരിക്കും എന്നതിലേക്കുള്ള ഒരു സൂചന കൂടിയാണ് ഇതിൻ്റെ സമ്മേളന പ്രമേയം.
ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ ആദർശ വിശുദ്ധി എത്രമാത്രം ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു, അതേ നിലക്ക് ഇനി വരും നൂറ്റാണ്ടുകളിലൊക്കെ ഇതിൽ സംരക്ഷിക്കപ്പെടും. അത് സംരക്ഷിക്കപ്പെടാൻ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങളും അതിനുവേണ്ട സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. കാരണം എന്തുകൊണ്ട് ഉലായിക്കല്ലദീന ഹദല്ലാഹു ഫബി ഉദാഹു മുഖ്തദി, ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. നമ്മൾക്ക് മുമ്പുള്ള ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് കൊടുത്ത് അള്ളാഹുവിൻ്റെ സാലിഹീങ്ങളാവുന്ന, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാവുന്ന മഹാന്മാരാവുന്ന ഇബാദുകളാണ് നമുക്ക് ഇതിനകത്ത് നൽകിയിട്ടുള്ളത്. അതിൻ്റെ മുമ്പ് അവർക്ക് പ്രചോദനവും അവർക്ക് അതിനുള്ള മാതൃകയൊക്കെ ആയിട്ടുള്ളത് അവരുടെ മശായിഖന്മാരാണ്. അങ്ങനെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മുട്ടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കൂടി മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരിലേക്ക് ചെന്നെത്തുകയാണ്. അതാണ് അമ്പിയാക്കന്മാരുമായുള്ള ബന്ധം നമുക്കുണ്ടാവണം. ആ ബന്ധം നമ്മൾ സ്ഥാപിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കൂടിയാണെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കൂടിയല്ലാതെ അമ്പിയാക്കന്മാരുമായി കൊണ്ടുള്ള ബന്ധം സ്ഥാപിക്കപ്പെട്ടാൽ ആ ബന്ധം അത് സുശക്തമായ ബന്ധമല്ലത്, ആ ബന്ധത്തിനെ പരിഗണിക്കപ്പെടില്ല എന്നുള്ളതാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചെന്നെത്തുകയാണ് നമ്മുടെ ബന്ധങ്ങളൊക്കെ. നമ്മുടെ മഹാന്മാരാവുന്ന നമ്മുടെ മശായിഖ് നമ്മളെ സാധ്യത്തിൽ കൂടി ആ ബന്ധം റസൂലിലേക്ക് ചെന്നെത്തുക. അങ്ങനെ റസൂലുള്ള മുഖേന മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരിലേക്ക് ചെന്നെത്തുകയാണ്. റസൂലുള്ളാഹിനോട് ഉലായിക്കല്ലദീന ഹദല്ലാഹു ഫബി ഉദാഹു മുഖ്തദി, നബിയെ തങ്ങൾക്ക് മുമ്പ് ഇവിടെ കഴിഞ്ഞു പോയ ആ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ അവർ പൂർണ്ണമായും അവർ ഹിദായത്ത് സിദ്ധിച്ചവരാണ്. വജഅൽനാഹും അയിമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ, അവരൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് മാതൃകാ പുരുഷന്മാരായി കൊണ്ട് നിശ്ചയിച്ചവരാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനയോട് കൂടി ജനങ്ങൾ അവരെ സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ആ അമ്പിയാക്കന്മാരോട്, ആ സ്വഭാവത്തിനോട് നബിയെ തങ്ങൾ ഉലായിക്കല്ലദീന ഹദല്ലാഹു ഫബി ഹുദാഹു മുഖ്തദി, അവരെ ഹുദ തന്നെയാണ് നബിയെ തങ്ങളും ഇവിടെ പ്രചരിപ്പിക്കുന്നത്. അവരിവിടെ പ്രചരിപ്പിച്ചത് വിശുദ്ധമാവുന്ന ഇസ്ലാമിനെയാണ്. കഴിഞ്ഞു പോയ എല്ലാ അമ്പിയാക്കന്മാരും, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള എല്ലാ അമ്പിയാക്കന്മാരും വിശുദ്ധമാവുന്ന ഇസ്ലാമിനെയാണ് ഇവിടെ പ്രചരിപ്പിച്ചത്. ശരീഅത്തിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. അത് ആ കാലഘട്ടത്തിൽ ആവശ്യമാവുന്ന ശരീഅത്തുകൾ അവർക്ക് അള്ളാഹു നൽകി. അത് ആ അമ്പിയാക്കന്മാരുടെ കാലഘട്ടത്തിന് ശേഷം അതിനെ ദുർബലപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ചിലത് അവരുടെ കാലഘട്ടത്തിന് ശേഷം പിന്നെയും അത് നീണ്ടു നിൽക്കാം. പക്ഷേ മറ്റൊരു നബീൻ്റെ കാലഘട്ടം വരുമ്പോഴേക്ക് അതിന് ദുർബലപ്പെടുത്തപ്പെടും. അത് നമ്മളെ ശരീഅത്ത് പോലത്തെ എത്ര വലിയ വിശാലമായ ശരീഅത്തുകളല്ലായിരുന്നു അവർക്കൊക്കെ നൽകപ്പെട്ടതായ ശരീഅത്ത്. അത്രമാത്രം വിശാലമായ ഒരു ശരീഅത്തിലേക്ക് അവർക്ക് ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രത്യേക പരിതസ്ഥിതി, അവരുടെ രാജ്യത്തിൻ്റെ സ്വഭാവം, അവരുടെ തബീഅത്ത്, പ്രകൃതിയുടെ സ്വഭാവമൊക്കെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് ചിലർക്ക് ചില ദിക്റുകൾ അടയിക്കാറ്. നമ്മളവർക്ക് ദിക്റ് ആവശ്യം ഉണ്ടാവില്ല ചില. അങ്ങനെ ചില്ലറ ചില്ലറ ആവശ്യങ്ങൾ പിന്നെ ശരീരത്തിൻ്റെ പല ചെറിയ ചെറിയ ഭാഗങ്ങളായിരുന്നു അവരിലേക്കൊക്കെ അവതരിപ്പിക്കപ്പെട്ടത്. അത് തന്നെ പ്രത്യേകമാവുന്ന കാലാവധി നിശ്ചയിക്കപ്പെട്ടിരുന്നു. ആ കാലാവധിക്ക് ശേഷം അത് പ്രായോഗികമല്ലതാണ്. പക്ഷേ അവരൊക്കെ അടിസ്ഥാനപരമായി വിശ്വസിച്ചത് ഇസ്ലാമിനെയാണ്. ഇസ്ലാമിനെയാണ് അവരൊക്കെ ഇവിടെ പ്രബോധനം ചെയ്തതും.
ശരീഅത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ നബിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അമ്പിയാക്കന്മാരുടെ പിന്തുടർച്ച തന്നെ നബിയെ തങ്ങളിലുണ്ടാവണം. ആ അമ്പിയാക്കന്മാർ ഇവിടെ പ്രബോധനം ചെയ്ത, അടിസ്ഥാനപരമായി പ്രബോധനം ചെയ്ത ആ ദീനാണ് അള്ളാഹു അംഗീകരിക്കുന്ന ദീൻ. അത് ദീനെന്ന് പറഞ്ഞാൽ അങ്ങനെ വളഉൻ ഇലാഹിയുന്ന സായിഖുൽ ദവിൽ ഉഖൂൽ ഇലാ ബാവ ഖൈറുൽ ലഹും ബിദ്ദാത്ത്. അവൻ ബുദ്ധിയുള്ള ആളുകളെ അവർക്ക് എല്ലാ നിലക്കും ഖൈറാവുന്നതായ ഒരു മാർഗത്തിലേക്ക് അവരെ തെളിച്ചു കൊണ്ടുപോവുകയാണ് ദീൻ ചെയ്യണത്. അങ്ങനത്തെ ഒരു ഇലാഹിയായ സംവിധാനമാണ് ദീൻ എന്ന് പറയുന്നത്. അതാണ് അടിസ്ഥാനപരമായി എല്ലാ അമ്പിയാക്കന്മാരും ഇവിടെ പ്രബോധനം ചെയ്തത് ഇസ്ലാം ദീനിനെ തന്നെയാണ്, ശരീരത്തിൽ വ്യത്യാസം ഉണ്ടെങ്കിലും. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് കാലഘട്ടത്തിലും പ്രായോഗികമാവുന്ന വതമ്മത്ത് കലിമത്തു റബ്ബിക സിദ്ഖൻ വഅദ്ലാന്ന് പൂർണ്ണമായ ഒരു ശരീഅത്തിനാണ് അള്ളാഹുക്ക് റസൂലിനേക്ക് നൽകിയത്. അത് വളരെ സത്യസന്ധമായ ഒരു ശരീഅത്താണ്, അത് വളരെ നീതിപൂർവമായ ഒരു ശരീഅത്തുമാണ്. അപ്പോൾ നീതിയല്ലാത്ത ഒന്നും ഈ ശരീഅത്തിലില്ല, വളരെ സത്യമായതായ ശരീഅത്താണിത്. ഇത് പൂർണ്ണമായ ഒരു ശരീഅത്തുമാണ്. അങ്ങനത്തെ ശരീഅത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയപ്പോൾ ആ പൂർണ്ണമായ ശരീഅത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഖിയാമത്ത് നാൾ വരെ, അല്ലെങ്കിൽ ഇത് നിലനിൽക്കേണ്ട കാലം വരെ ഇവിടെ നിലനിൽക്കണം. മറ്റൊരു നബി വന്നിട്ട് ഇതിനെ പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ല. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമും പുതിയ വേറെ നബിയായിട്ടല്ല വരേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ശരീഅത്തിനെ മൂപ്പര് പ്രചരിപ്പിക്കുന്നത് നബിയായി വന്നുകൊണ്ടുള്ള പ്രചരണമല്ല. അപ്പോൾ മാറു നബിമാരിവിടെ വന്നുകൊണ്ടുള്ള പ്രചരണത്തിലേക്ക് ഇവിടെ ആവശ്യമില്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ദീനിനെ പ്രചരിപ്പിക്കാൻ ആവശ്യമാവുന്നതായ പണ്ഡിതന്മാർ അവർ ഒറ്റയായിക്കൊണ്ട് കൂട്ടായ്മയോട് കൂടി അവിടെ പ്രവർത്തിക്കണം. ഒറ്റയ്ക്ക് സാധിക്കണില്ലെങ്കിൽ അവർ സംഘടിതമായിക്കൊണ്ട് പ്രവർത്തിക്കണം. ആ സംഘടിതമായിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിനെ നശിപ്പിക്കാൻ ഇവിടെ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. പലരും പല പ്രസ്ഥാനങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. സമസ്തക്കെതിരിൽ പല സംഘടനകളൊക്കെ ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അത് വിധേയികളുടെ പല സംഘടനകളുണ്ട്, കള്ളത്തരീക്കത്തുകാർക്കുള്ള സംഘടനകളുണ്ട്, അതൊക്കെ ഇവിടെ ഉണ്ടാവും. അങ്ങനെ മറ്റ് പലരും ഈ സംഘടനാ ശക്തിയെ ഇതിനോട് അസൂയുള്ള ആളുകളുണ്ടാവും. ഇതിൻ്റെ വളർച്ചയിൽ നൂറ് കൊല്ലം തേച്ചു. ഈ നൂറ് കൊല്ലത്തിനിടയിൽ പിന്നെ ഞാൻ ചില രാഷ്ട്രീയ നേതാക്കന്മാരായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, നൂറ് വർഷം തികഞ്ഞ സംഘടനയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കറിയാത്തത് ഇതിന് ഈ കാലഘട്ടത്തിനിടയിൽ ഇതിന് ഏതെങ്കിലും നിലക്കുള്ള വർഗീയത കൊണ്ടിട്ടോ ഈ അല്ലെങ്കിൽ തീവ്രത കൊണ്ടിട്ടോ ഒന്നും ആരും തന്നെ ആക്ഷേപിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു പ്രവർത്തനം ഈ സംഘടനയിൽ വലിയ വിദ്യാഭ്യാസ പ്രവർത്തനമാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സൗഹാർദ്ദങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കാൻ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങളാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കറിയാത്തത്.
അപ്പോൾ നമ്മളെ സംഘടനയെ സംബന്ധിച്ച് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മറ്റുള്ള പൊതുജനങ്ങളും എല്ലാ മതസ്ഥരും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വളർച്ചയിലേക്കൊരു പ്രസ്ഥാനം വളർന്നു വരുമ്പോൾ അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. അതിനോട് അസൂയയും അതിനോട് വെറുപ്പൊക്കെ പലർക്കും ഉണ്ടാവാം. അത് അവർ പല നിലക്കും പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് ചിലപ്പോൾ നല്ല വാക്കുകളാണ് ഈ കാര്യം പറയൽ, മനസ്സിലായോ? അപ്പോൾ നമുക്കും തോന്നും അവൻ നല്ല വാക്കല്ലേ പറഞ്ഞിരിക്കുന്നത്, സംഘടന നിലനിർത്താൻ. അല്ലെങ്കിൽ ഇപ്പോൾ നാളാരോ പറഞ്ഞു, ഞാൻ യാത്രക്കൊന്നും ഉദ്ദേശിച്ചതല്ല, എല്ലാവരോടും പറഞ്ഞ് തങ്ങളെങ്ങളെ ഒരു യാത്ര വേണമെന്നല്ല, ഞാൻ ആന്ന് അങ്ങനെ സമ്മതിച്ചാൽ എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു സന്ദേശ യാത്രയായിട്ട് നടക്കാനൊന്നും എൻ്റെ ആരോഗ്യം അനുവദിക്കുന്നില്ല. അപ്പോൾ ചിലരൊക്കെ എന്നോട് വന്ന് പറഞ്ഞു, തങ്ങളിപ്പം തന്നെ ഇന്ന് അങ്ങനെ പോകണ്ട, തങ്ങൾക്ക് ആരോഗ്യത്തിനൊക്കെ വലിയ ബുദ്ധിമുട്ടാവും അത്. അപ്പോൾ എനിക്കും തോന്നുമല്ലോ നല്ലൊരു ഉപദേശമാണ് ഇപ്പോൾ ഉപദേശിക്കുന്നത്. പക്ഷേ അത് നല്ല ഉപദേശമാണോ ഇനി ഇത് മുടക്കാനുള്ള ഉപദേശമാണോ ഏതാണെന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, എന്തോ ആവട്ടെ. അപ്പം അങ്ങനെയാണ് ഈ കാരണം ചില ആളുകൾ സംഘടനയോ അല്ലെങ്കിൽ സംഘടനയോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മുടക്കുന്നത്. അപ്പോൾ സംഘടനയ്ക്കെതിരിൽ അതിനെ നശിപ്പിക്കാൻ വേണ്ടി തന്നെ പലരും ഇവിടെ ശ്രമിക്കുന്നുണ്ട്. പല ശ്രമങ്ങളും പലരും നടത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ പരാജയപ്പെടുത്തി. അങ്ങനെയാണ് ഈ സംഘടന രൂപീകരിക്കപ്പെട്ട അന്ന് മുതൽ തന്നെ ഇതിനെതിരിൽ ശക്തമായ നിലക്കുള്ള പല പിന്നെ ഇതിനെ കോടാലി വെക്കാനും ഇതിൻ്റെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കാനൊക്കെ പലരും ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഒരിക്കലും ഇവിടെ നടന്നിട്ടില്ല, അത് നടക്കുകയില്ല, ഒരു കാലത്ത് നടക്കില്ല. അപ്പോൾ ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട്, അള്ളാഹുവിൻ്റെ മഹാന്മാരാവുന്ന ഔലിയാ ഇഷ്ടപ്പെട്ട്, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ ഇഷ്ടപ്പെട്ട ഒരു ദീനിൻ്റെ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഭൗതികമാവുന്ന താല്പര്യങ്ങൾക്ക് വേണ്ടി ഇതിൻ്റെ പിന്നിൽ ആരും അണിനിരക്കണ്ട. ആത്മീയമായുള്ള ഉയർച്ച, ആഖിറത്തിലുള്ള നമ്മളെ വിജയം, ആഖിറത്തിൽ നമ്മളെ രക്ഷപ്പെടുത്താൻ മഹാനാവുന്ന ശൈഖുന പറയുന്നത് പോലെ മഹാന്മാരാവുന്ന മശായിഖന്മാർ അവർ നമ്മളെ കൈയൊഴിക്കാണ്ടാവും. അവർ നമ്മളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതിൽ തന്നെ വേണ്ടതുപോലെ ശഫാഅത്ത് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തും. ആ നിലക്കുള്ള ആഖിറത്തിലുള്ള ഗുണങ്ങളെ വല്ലതും ഉദ്ദേശിച്ചുകൊണ്ട് ഇതിൻ്റെ കൂടത്ത് നിൽക്കുന്നവരൊക്കെ നിന്നാൽ മതി. അതുകൊണ്ട് ഈ സംഘടനൻ്റെ പിന്നിൽ നിന്നും കൊണ്ട് ഇതിനെ ശക്തിപ്പെടുത്തുക, ഇതിന് ഊർജം പകരുക, ഇതിന് വേണ്ട സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്തു കൊടുക്കുക. പ്രത്യേകിച്ച് നൂറാം വാർഷികം അതൊരു ചരിത്ര സംഭവമായിട്ട് തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെടുന്ന ഒരു സംഭവമാക്കി കൊണ്ട് മാറ്റണം. അതൊരു അന്താരാഷ്ട്ര സ്വഭാവത്തിലുള്ള ഒരു സമ്മേളനമാണ്. അപ്പോൾ അതിന് വേണ്ട സൗകര്യങ്ങളും അതിന് വേണ്ട സഹായങ്ങളും അതിന് വേണ്ട പ്രവർത്തനങ്ങളൊക്കെ എല്ലാവരിൽ നിന്നും പ്രത്യേകിച്ച് അങ്ങനത്തെ പ്രവർത്തനങ്ങൾക്കൊക്കെ ബഹുമാനപ്പെട്ട മുഅല്ലിമീങ്ങളും മുദരിസുമാരും മറ്റ് നമ്മുടെ ഉമറാക്കളൊക്കെ നേതൃത്വം നൽകിക്കൊണ്ടിട്ട് പ്രവർത്തിക്കണമെന്നും എല്ലാവരോടും പ്രത്യേകമായി ഉണർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്‌ലിസിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ മജ്‌ലിസ്.